ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ പറയാം, പിന്നെ കാണിക്കുകയും ചെയ്യാം. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ ഇന്നെന്താ റോക്കിനെ മാക്സിനെ കാണിക്കാത്തതെന്ന് വെച്ചാൽ അവരെ ഓൾറെഡി അഴിച്ചു വിട്ടു. ദേ ആണ്ടേ, അവരിനെ ഓൾറെഡി ഞാൻ അഴിച്ചു വിട്ടതാണ്. പിന്നെ ഇവിടെ ഞങ്ങളൊരു കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് നല്ല വലുതായി എന്നാ തോന്നുന്നേ. ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ വലുതായിട്ടില്ല കേട്ടോ. ആ ഇച്ചിരിയൊക്കെ വലുതായി, ഞാൻ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പം നല്ല വലുതായി. അത് കൊണ്ട് ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു കി കിട്ടൻ വരാൻ പോവാണ് കേട്ടാ. പിന്നെ ഇതും ഞങ്ങൾക്കിത് പശുവുണ്ട് കേട്ടാ. കൗ കൗ. അതിനി ഞാൻ കാണിക്കാവേ, ഒരു മിനിറ്റ്. പിന്നെ ഞങ്ങൾക്ക് കുറേ ഇച്ചിരി പൂക്കളുണ്ട് കേട്ടാ. പറഞ്ഞില്ല വേണ്ട, ഞാൻ കാണിക്കാം കേട്ടാ. പശുവിനെ വേണ്ട ഇത്ര നമുക്ക് ഇതാണ് ഞങ്ങളുടെ പശു. നമുക്ക് കണ്ടില്ലേ, ഇത് കുഞ്ഞിക്കിടാവ്, പിന്നെ അമ്മയും ഉണ്ട്. കണ്ടില്ലേ? ആ പൂക്കളുകൾ കാണിക്കാട്ടാ. ദേ ഇതാണ് പൂ, കണ്ടില്ലേ? കുറേ ഉണ്ട്, പിന്നെ മടിയാണ് കാണിക്കാൻ. പിന്നെ ഒരെണ്ണം കൂടി വേണമെങ്കിൽ ഞാൻ കാണിക്കാട്ടാ. നോക്ക്, ഇല്ലേ? അതാ. പിന്നെ പിന്നെ കുറേ ഇപ്പോൾ ഒരു ഈ കാട് പോലെയാ വീടൊക്കെ, പുല്ലുകളൊക്കെ വളർന്നു. മമ്മി പിന്നെ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേരയ്ക്ക വീണിട്ടുണ്ട്, അതും കേടും. പശുവിനെ നഴിച്ചു വിട്ടോന്ന് അറിഞ്ഞൂടാ. ഞാനിപ്പം വന്ന് നോക്കിയപ്പോൾ കൂട്ടിൽ തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ മഴക്കാലത്ത് എപ്പോഴും അട്ട വരൂല, പിന്നെ പറയണ്ട. എനിക്ക് അട്ടകളെ പുഴുകളെയും നല്ല പേടിയാ. ആ ആ അപ്പം ഇത്രയുള്ളൂ വീഡിയോ. ടാറ്റാ. ചുമ്മാ ചേട്ടാ ഇങ്ങനെ. ഹലോ, ടാറ്റാ.